ചൂടേറിയ തിരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കേരളം വഴിമാറുമ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ തന്നെ പ്രചരണം തുടങ്ങിയിരിക്കുകയാണ് സിപിഐ. വാഴൂർ സോമൻ എംഎൽഎ ആയിരുന്ന പീരുമേട് മണ്ഡലത്തിൽ ഇക്കുറി സിപിഐക്ക് അനുകൂലമാകില്ലെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ഭൂപ്രശ്നങ്ങളും പാർട്ടിയിലെ അസ്വാരസ്യങ്ങളും പീരുമേട് മണ്ഡലത്തെ പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യത. കഴിഞ്ഞ 4 തവണയായി സിപിഐ പ്രതിനിധികളാണ് ഇവിടെ നിന്ന് നിയമസഭയിൽ എത്തിയിട്ടുള്ളത്. ജില്ലയിൽ പാർട്ടി മത്സരിക്കുന്ന ഏക സീറ്റ് കൂടിയാണിത്. അതിനാൽ ശക്തി കേന്ദ്രത്തിൽ വിജയിക്കേണ്ടത് സിപിഐയുടെ ആവശ്യമാണ്. ഇക്കുറി കോൺഗ്രസ് ജില്ലയിൽ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലം കൂടിയാണ് പീരുമേട്. അതിനാൽ ഇവിടെ പോരാട്ടം കടുക്കുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പീരുമേട്ടിൽ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിർ പോസ്റ്റർ പതിപ്പിച്ചാണ് പ്രവർത്തകർ പ്രചാരണത്തിന് തുടക്കമിട്ടത്. ഇടതുകോട്ടയായ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലാണ് ആദ്യം പോസ്റ്റർ പതിപ്പിച്ചത്. അടുത്ത ദിവസം മണ്ഡലത്തിലാകെ ചിഹ്നം പതിപ്പിച്ചും ചുവരെഴുത്ത് നടത്തിയും പ്രചാരണം കൊഴുപ്പിക്കാനാണ് സിപിഐ നേതാക്കൾ ലക്ഷ്യം വെക്കുന്നത്. എംഎൽഎ ആയിരുന്ന വാഴൂർ സോമൻ അന്തരിച്ചതിനാൽ പുതിയ സ്ഥാനാർത്ഥിയായിരിക്കും പീരുമേട്ടിൽ മത്സരിക്കുക. ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, മുൻ എംഎൽഎ ഇ എസ് ബിജിമോൾ, എഐവൈഎഫ് സ്റ്റേറ്റ് കമ്മിറ്റി അംഗം ആശ ആന്റണി, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് തുടങ്ങിയവരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പ്രചാരണത്തിന് യുഡിഎഫിനേക്കാൾ മുൻപേ തന്നെ ചുവരുകൾ സിപിഐയും എൽഡിഎഫ് പ്രവർത്തകരും ബുക്ക് ചെയ്തിട്ടുണ്ട്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പീരുമേട്ടിലെ ഭൂരിപക്ഷം പരിശോധിക്കുമ്പോൾ സിപിഐ സ്ഥാനാർത്ഥിയായ വാഴൂർ സോമന് 60,141 വോട്ടും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സിറിയക് തോമസിന് 58,306-ഉം ബിജെപിക്ക് 7,126 വോട്ട് എന്നിങ്ങനെയാണ് ഭൂരിപക്ഷമുള്ളത്. കടുത്ത പോരാട്ടം കാഴ്ചവെക്കുന്ന പീരുമേട്ടിൽ കോൺഗ്രസിന് ഇത്തവണ വിജയം അനായാസമായിരിക്കും. തെരഞ്ഞെടുപ്പിനിടെ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകേണ്ട സത്യവാങ്മൂലത്തിൽ ഭാര്യയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, പാൻ കാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്നിവ മറച്ചുവെച്ചതിനാൽ വാഴൂർ സോമനെതിരെ സിറിയക് തോമസ് കോടതിയെ സമീപിച്ച ചരിത്രവും പീരുമേടിനുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സിപിഐയുടെയും കോൺഗ്രസിന്റെയും മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. 110 സീറ്റിൽ വിജയം നേടുമെന്ന പ്രഖ്യാപനത്തോടെയാണ് എൽഡിഎഫ് കളത്തിലിറങ്ങുന്നത്. അനുകൂല സാഹചര്യങ്ങൾ മുതലെടുക്കാനാണ് എൽഡിഎഫിന്റെ ശ്രമം. 2016-ൽ 314 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബിജിമോൾ അഡ്വക്കേറ്റ് സിറിയക് തോമസിനെ തോൽപ്പിച്ചത്. എന്നാൽ 2021-ൽ പൊതുവെ ഉണ്ടായിരുന്ന ഇടത് അനുകൂല തരംഗവും വാഴൂർ സോമൻ എന്ന നേതാവിന്റെ വ്യക്തിപ്രഭാവവും താരതമ്യേന ഭേദപ്പെട്ട വിജയത്തിലേക്ക് പാർട്ടിയെയും മുന്നണിയെയും നയിച്ചെങ്കിലും ഇത്തവണ വിജയം അത്ര എളുപ്പമായിരിക്കില്ല. വാഴൂർ സോമൻ ഇഫക്റ്റ് നിലനിർത്താനും അതിന്റെ കൂടെ ബലത്തിൽ വിജയം ഉറപ്പിക്കാനുമാണ് സിപിഐയുടെ നീക്കം. അഡ്വക്കേറ്റ് സിറിയക് തോമസ് 2 തവണ പരാജയപ്പെട്ട സാഹചര്യത്തിൽ കോൺഗ്രസിന് വേണ്ടി ജോസഫ് വാഴക്കിന്റെ പേരും സജീവ ചർച്ചകളിലുണ്ട്. ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികളോടുള്ള ഇടത് നേതാക്കളുടെ അവഗണന വോട്ടിൽ പ്രതിഫലിക്കാൻ സാധ്യത ഏറെയാണ്. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന തൊഴിലാളി സമൂഹം സിപിഐ കൈയൊഴിഞ്ഞേക്കും. അതേസമയം എൻഡിഎ മുന്നണിയിൽ ബിജെപി മത്സരിക്കുന്ന സീറ്റ് കൂടിയാണ് പീരുമേട്. ഇക്കുറി ആരെയാകും ബിജെപി രംഗത്തിറക്കുക എന്നതും തെരഞ്ഞെടുപ്പ് ഫലത്തിനെ സ്വാധീനിക്കും. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ കത്തിപ്പടരുമ്പോൾ സിപിഐക്ക് പീരുമേട്ടിൽ കരുതിയിരിക്കേണ്ടി വരും.